ഈ കുണുങ്ങിപ്പോകുന്ന പ്രൊഡക്റ്റ് എൻ്റെ സ്വന്തം പ്രൊഡക്റ്റ് ആട്ടോ. പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഇപ്പോഴൊന്നുമല്ല മോളെ, നടക്കാൻ തുടങ്ങുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവാന്ന്. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട് നടക്കാൻ തുടങ്ങുമ്പോഴല്ലേ കുറച്ച് ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റുക. അപ്പോൾ നമ്മൾ എവിടെ പോകുന്നുണ്ടെങ്കിലും നമ്മുടെ കൂടെ വന്നോളൂ, അധികം ഇങ്ങനെ എടുത്ത് നടക്കണ്ട, നമുക്ക് എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാം. നടക്കാൻ തുടങ്ങുന്നത് വരെയുള്ള ആ ഒരു ടൈം പീരീഡിൽ നമ്മൾ എപ്പോഴും ഇവരെ എടുത്തുകൊണ്ട് നടക്കേണ്ടി വരും. നമ്മുടെ കൈ എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കും, നമുക്ക് ഫ്രീ ആയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ വിചാരിച്ചു വെച്ചത്. പക്ഷെ അതൊന്നുമല്ല സത്യം എന്നുള്ള കാര്യം ഞാനിപ്പോൾ റിയലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പൊന്നൊരു രക്ഷയില്ല, ഒരു സ്ഥലത്തടങ്ങി നിൽക്കില്ല. നടക്കുന്ന സ്റ്റേജൊക്കെ വിട്ടിട്ട് ഇപ്പോൾ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. ഓടടാ ഓട്ടാണ്. പിന്നെ നമ്മളിപ്പോൾ ഉള്ളത് വൈറ്റിലയുള്ള സ്റ്റുഡിയോയിലാട്ടോ. വെറുതെ ഈ വഴി പോയപ്പോൾ ഒന്ന് കയറിയതാണ്. ഇവിടെ എത്തിയപ്പോൾ മ്യൂക്കുട്ടീനെ കണ്ടപ്പോൾ കുറേ കുട്ടികൾ വന്നിട്ട് എന്തൊക്കെയോ സംസാരിക്കുകയും കൈ കൊടുക്കുകയും ചിരിക്കുകയും വർത്താനം പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ആളും അത് നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതൊരു കുട്ടി വ്ളോഗാട്ടോ, പ്രത്യേകിച്ച് കണ്ടന്റൊന്നുമില്ല. എന്നാലും മ്യൂക്കുട്ടിൻ്റെ കുട്ടി കുട്ടി നല്ല ക്യൂട്ടായിട്ടുള്ള മൊമെന്റ്സ് ഒക്കെ എടുത്ത് വീഡിയോ ചെയ്യാൻ തോന്നി, അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിക്കേട്ടോ. അപ്പോൾ എന്താ അടുത്ത വീഡിയോയിൽ കാണുന്നവരിക്കും ടാറ്റാ.